Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സ്കൂളുകളെ സ്വാഗതം ചെയ്യാം. Team A Amrita Vidyalayam Pandalam, team B Amrita Vidyalayam Chavakkad. മോള് പേര് പറയൂ.
ഞാൻ ഗായത്രി, എയ്ത്തിൽ പഠിക്കുന്നു.
ഞാൻ അതുൽ, പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
ഞാൻ അതുല്യ, ടെൻത്തിലാണ്.
ഞാൻ ദേവിക, ടെൻത്തിലാണ്.
തുടങ്ങാം. ആദ്യ ചോദ്യം ടീം എയോടാണ്. ഹേതിയുടെ പുത്രൻ വിദ്യുത് കേശന്റെ ഭാര്യയാര്? ഇവർ സന്ധ്യയുടെ പുത്രിയാണ്. A Vilochana, B Salakadamkada, C Vidrumalika, D Vishwavilolika. Your time starts now.
Option B Salakadankada.
Option B Salakadankada lock ചെയ്തു. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. സൂര്യവംശ തിലകമായ മഹാരാജാവാണ് ഇക്ഷ്വാകു. അദ്ദേഹത്തിന്റെ പിതാവാര്? A Kardaman, B Kakusthan, C Manu, D Nimi. Your time starts now.
Option D Nimi.
Option D Nimi lock ചെയ്യട്ടെ? ഉറപ്പിച്ചു. Okay, option D Nimi. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി ഉത്തരം പറഞ്ഞില്ല. അതുകൊണ്ട് ചോദ്യം ടീം എയോട് ചോദിക്കുകയാണ്. സൂര്യവംശ തിലകമായ മഹാരാജാവാണ് ഇക്ഷ്വാകു. അദ്ദേഹത്തിന്റെ പിതാവാര്? A Kardaman, B Kakusthan, C Manu. Your time starts now.
Option C Manu.
Option C Manu lock ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് ഒരു മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോട് തന്നെയാണ്. ചോദ്യം ഇതാണ്. ലക്ഷ്മണപുത്രന്മാർ ആരൊക്കെ? എ തക്ഷനും പുഷ്കലനും, ബി അംഗദനും ചന്ദ്രകേതുവും, സി രവിയും ദ്വിവിദനും, ഡി ബലനും ദാഹകനും. Your time starts now.
Option B അംഗദനും ചന്ദ്രകേതുവും.
Option B അംഗദനും ചന്ദ്രകേതുവും lock ചെയ്തു.
നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. താൻ ബ്രഹ്മദേവന്റെ സന്ദേശം അറിയിക്കുമ്പോൾ അത് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്ന ആളെ വധിക്കണം. ഇത്തരമൊരു വ്യവസ്ഥയോടെ ശ്രീരാമനോട് സംസാരിക്കാൻ ഒരുങ്ങി വന്നതാരാണ്? A Yamadevan, B Vishnudevan, C Kuberan, D Durvasavu. Your time starts now.
A Yamadevan.
A Yamadevan lock ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. ഇന്നത്തെ എല്ലാ ചോദ്യങ്ങളും അവസാനിച്ചു. ഇന്നത്തെ ചോദ്യം അവസാനിക്കുമ്പോൾ ടീം എ നേടിയിരിക്കുന്നത് അഞ്ച് മാർക്കാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. ഇതോടെ ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മോടൊപ്പമുള്ളത് team A Amrita Vidyalayam Pandalam, team B Amrita Vidyalayam Chavakkad. പേര് പറയൂ.
നതുൽ, പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
ഞാൻ ഗൗതം, പ്ലസ് ടുവിന് പഠിക്കുന്നു.
പേര് പറയുമോളൂ.
അന്നപൂർണ, പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
സൗപർണിക, നയൻത്തിൽ പഠിക്കുന്നു.
അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
വന്നിതു വേണുന്നതൊക്കവേ കേവലം വന്ദേ പദാംബുജം പിന്നെയും പിന്നെയും ഇന്നുമൊരു വരം നൽകേണമാദരാൽ എന്നുമേ ധർമ്മസ്ഥിതി പിഴയായികയും ശ്രീപാദഭക്തിക്കിളക്കമില്ലായ്കയും പാപകർമ്മങ്ങളിൽ വൈമുഖ്യഭാവവും ഏവം ഭവിപ്പാൻ അനുഗ്രഹം നൽകണം ദേവദേവേശ നമസ്കാരമെപ്പോഴും.
വിശദീകരിച്ചോളൂ.
അധ്യാത്മരാമായണത്തിൽ ഉത്തരാകാണ്ഡത്തിൽ രാവണാദികളുടെ വരലാഭം എന്ന ഭാഗത്തിലെ വരികളാണിവ. ഭരദ്വാജൻ തൻ്റെ മകളായ ദേവവർണിയെ വിശ്രവസിന് വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ രാക്ഷസപുത്രിയായ കൈകസി വിശ്രവസിനെ ഉപാസിച്ച് വിശ്രവസിൻ്റെ ഭാര്യയായിത്തീരുന്നു. സന്ധ്യാസമയത്ത് സന്താനോൽപാദനത്തിന് പ്രേരിപ്പിച്ച കൈകസിയോട് വിശ്രവസ് പറയുകയാണ്, നിന്റെ നിർബന്ധബുദ്ധി കാരണം നിനക്കുണ്ടാകുന്ന പുത്രന്മാരെല്ലാം ദുഷ്ടരായിത്തീരും. എങ്കിലും അദ്ദേഹം ഒരു വ്യവസ്ഥ കൂടി വെച്ചു, നിനക്കുണ്ടാകുന്ന ഏറ്റവും ഒടുവിലത്തെ പുത്രൻ മാത്രം ഭാഗവതോത്തമനായി തീരുമെന്ന്. ഇതിൻ പ്രകാരം കൈകസിക്ക് ജനിച്ച പുത്രന്മാർ, ആദ്യം ജനിച്ചത് പത്ത് തലയും ഇരുപത് കൈകളുമുള്ള രാവണൻ, പിന്നീട് കുംഭകർണൻ, അതിനുശേഷം ശൂർപ്പണഖ എന്ന രാക്ഷസി, ഏറ്റവും അവസാനം ഭാഗവതോത്തമനായ വിഭീഷണൻ.
അപ്പോൾ ഒരിക്കൽ ഈ ദേവവർണിയുടെയും വിശ്രവസിൻ്റെയും പുത്രനായ വൈശ്രവണൻ പുഷ്പക വിമാനത്തിലേറി പോകുന്നത് ദർശിക്കുന്ന കൈകസി തൻ്റെ പുത്രന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ജ്യേഷ്ഠൻ പോകുന്നത് നോക്കൂ, നിങ്ങളുടെ രണ്ടുപേരുടെയും പിതാവ് ഒരാൾ തന്നെയാണ്, എങ്കിലും അവൻ ഇവിടെ കിടക്കുന്നു, നിങ്ങൾ ഇവിടെ കിടക്കുന്നു, ഇപ്രകാരം പറയുന്നു. ഇത് ശ്രവിക്കുന്ന രാവണൻ പറയുകയാണ്, അവനേക്കാൾ കേമനായി ഞാൻ തിരികെ എത്തും എന്ന് മാതാവിന് വാഗ്ദാനം കൊടുത്ത ശേഷം സഹോദരന്മാരോടൊപ്പം പോവുകയാണ് ബ്രഹ്മാവിനെ തപസ് ചെയ്യുവാൻ വേണ്ടി. ആ ഘോരമായ തപസ്സിൽ പ്രീ പ്രീതിപ്പെട്ട് ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് ഓരോരുത്തരോടും ഇഷ്ടവരങ്ങൾ ചോദിച്ചു കൊള്ളാൻ ആവശ്യപ്പെടുന്നു. അമരത്വം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ രാവണൻ മനുഷ്യരാലല്ലാതെ മറ്റാരാലും വധിക്കപ്പെടരുത് എന്ന വരം നേടിയെടുക്കുന്നു. കുംഭകർണന് നാക്കുപിഴച്ച് നിദ്രത്വവും സായത്വമാകുന്നു. ഏറ്റവും ഒടുവിൽ വിഭീഷണനോട് നിനക്കാവശ്യമുള്ള വരം ചോദിച്ചുകൊള്ളൂ എന്ന് ബ്രഹ്മദേവൻ പറയുമ്പോൾ അദ്ദേഹം പറയുന്നതാണ് ഈ വരികൾ. അദ്ദേഹം പറയുകയാണ്, അങ്ങയെ കണ്ടപ്പോൾ തന്നെ എനിക്കെല്ലാം ലഭിച്ചു കഴിഞ്ഞു. ഇനി പ്രത്യേകം എനിക്കൊരു വരത്തിൻ്റെ ആവശ്യമില്ല. എങ്കിലും ഒരിക്കൽ പോലും ധർമ്മത്തിനനുസൃതമല്ലാത്ത ഒരു കാര്യത്തിലും എനിക്ക് ഇടപെടേണ്ടി വരരുത്. അതിനവിടുന്ന് എന്നെ അനുഗ്രഹിക്കണം. എന്നും പാപകർമ്മങ്ങളിൽ വൈമുഖ്യഭാവം എനിക്കുണ്ടാവണം. ഒരിക്കൽ പോലും എൻ്റെ ധർമ്മനിഷ്ഠ തെറ്റരുത്. ഈ ഒരു വരം മാത്രം അവിടുന്ന് എനിക്ക് നൽകി അനുഗ്രഹിക്കണം എന്ന് വിഭീഷണൻ ബ്രഹ്മദേവനോട് പറയുകയാണ്. ഇത്തരമൊരു വരം, അതായത് ജ്യേഷ്ഠന്മാരിൽ നിന്നും വ്യത്യസ്തനായി ധർമ്മത്തിൽ അനുസൃതമായ ഒരു വരം ചോദിക്കുന്നതിലൂടെ സാക്ഷാൽ ബ്രഹ്മാവും സംപ്രീതനാവുകയാണ്. ഇത് ഇന്നത്തെ സമൂഹത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇന്ന് അവനവൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട് എന്ത് നീചകൃത്യവും ചെയ്യാൻ മടിക്കാത്ത സമൂഹത്തിന് ഒരു ഉത്തമ ഗുണപാഠമാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ വിഭീഷണൻ നൽകുന്നത്. എത്ര നേടി എന്ന് പറയുന്നതിൽ കാര്യമില്ല, എങ്ങനെ നേടി എന്നതിലാണ് കാര്യം. എന്നും ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് സത്യസന്ധമായി ജീവിച്ചുകൊണ്ട് അങ്ങനെ നാം നേടിയെടുക്കുന്ന നേട്ടങ്ങൾ അതിനായിരിക്കും എന്നും പ്രാധാന്യം. ഈ ഒരു ഗുണപാഠമാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ വിഭീഷണൻ നമുക്ക് നൽകുന്നത്.
ഓസം. ശ്രീകുമാർ സർ.
എന്തൊരു ക്ലാരിറ്റിയോടുകൂടിയാണ് പറഞ്ഞത്, ചൊല്ലിയതും രണ്ടും അതിഗംഭീരമായിരുന്നു. ആ എന്താ പറയണ്ടേ, ഏത് രാഗത്തിലാണ്? മോഹനം അല്ലേ? പാട്ട് പഠിക്കുന്നുണ്ട്, Very good.
ഉണ്ട്.
വന്നിതു വേണുന്നതൊക്കവേ കേവലം വന്ദേ പദാംബുജം പിന്നെയും പിന്നെയും ഇന്നുമൊരു വരം നൽകേണമാദരാൽ എന്നുമേ ധർമ്മസ്ഥിതി പിഴയായി ശ്രീപാദഭക്തിക്കിളക്കമില്ലായ്കയും പാപകർമ്മങ്ങളിൽ വൈമുഖ്യഭാവവും ഏവം ഭവിപ്പാൻ അനുഗ്രഹം നൽകണം ദേവദേവേശ നമസ്കാരമെപ്പോഴും.
ഗോപാലകൃഷ്ണൻ സർ.
ആ എന്താ പറയുക, റെസൊണൻസോ വൈബ്രേഷൻ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. അത് കേൾക്കാൻ തന്നെ എന്തൊരു തരിപ്പ ഹാർട്ടിലുണ്ടാവുന്ന അറിയാം. എന്ത് നല്ല സന്ദേശമല്ലേ ധർമ്മബോധത്തിൽ ജീവിക്കാൻ, ധർമ്മ അർത്ഥ കാമമോക്ഷം പുരുഷാർത്ഥത്തിൽ ധാർമ്മികമായിട്ട് ജീവിക്കുക, ധാർമ്മികമായിട്ട് സമ്പത്തുണ്ടാക്കുക, ധാർമ്മികമായിട്ട് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക, ധാർമ്മികമായിട്ട് ഈ ലോകത്ത് നിന്ന് യാത്രയാവാൻ തയ്യാറാവുക. അതാണ് വിഭീഷണൻ പറഞ്ഞത്. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
Tara ma'am.
നന്നായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ കഥയെ ഇന്നത്തെ ഒരു കറണ്ട് സിറ്റുവേഷനുമായിട്ട് ലിങ്ക് ചെയ്ത് അതിനെ പറഞ്ഞ് നിർത്തിയതിലാണ്. ഇതിൻ്റെ എല്ലാം പ്രസക്തി അത് തന്നെയാണ്. ഈ കാലഘട്ടത്തിലും അത് റെലവൻ്റ് ആണ് എന്ന് കാണിക്കുന്നതാണ് ഈ പരിപാടി. അത് അത്ര മനോഹരമായിട്ട് ചൊല്ലി അതിന് വിവർത്തനവും പറഞ്ഞ് അത് ഈ കാലഘട്ടമായിട്ട് യോജിപ്പിച്ചു. അതിനാണ് മിടുക്ക്. കൺഗ്രാറ്റുലേഷൻസ്.
Sreekumar sir, എത്ര മാർക്കാണ് കൊടുക്കുന്നത്?
Nine out of ten.
Gopalakrishnan sir.
മനസ്സില്ല മനസ്സോടെ എട്ട് ഞാൻ തരുന്നു. ഒമ്പതിന് നൂറ് ശതമാനം അർഹതയുണ്ട്. അരയും മുക്കാലും കാലും ഇല്ലാത്തത് കൊണ്ട് പറ്റുന്ന അബദ്ധമാണത്.
Tara ma'am.
ഒൻപത് മാർക്ക്.
Team A നേടിയിരിക്കുന്നത് ഇരുപത്തി ആറ് മാർക്കാണ്. അടുത്ത കാവ്യം ടീം ബിയുടേതാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഇത്രിലോകത്തിങ്കൽ നിന്നെ കണക്കെ മറ്റിത്ര ബലവാന്മാരായില്ലൊരുവരും. രാവം ത്വദീയം നിറഞ്ഞു ജഗത്രയേ രാവണനെന്നതിനാൽ തവ നാമവും. ചന്ദ്രഹാസം നിനക്കായുധവും തരാം സന്തുഷ്ടനായേൻ ഭവാനെ കുറിച്ചു ഞാൻ. ഇന്നു തുടങ്ങി ഭജിച്ചുകൊൾകെന്നെ നീ എന്നാൽ നിനക്കില്ല ഭജയമൊന്നുമേ.
ലോകോത്തര സാഹിത്യ സൃഷ്ടികളിൽ ഒന്നായ രാമായണം കാവ്യരൂപത്തിൽ രചിക്കപ്പെട്ടതുകൊണ്ട് ആദികാവ്യമെന്ന് അറിയപ്പെടുന്നു.
രാമകഥയെ അടിസ്ഥാനമാക്കി ആഖ്യാനങ്ങൾ പലതും ഉണ്ടായിരുന്നെങ്കിലും ലഭ്യമായതിൽ ഏറ്റവും പ്രാചീനം വാൽമീകി രാമായണം തന്നെയാണ്. കുബേരനെ യുദ്ധത്തിൽ തോൽപ്പിച്ചതിനു ശേഷം രാവണൻ പുഷ്പക വിമാനം തട്ടിയെടുത്ത് ശരവണ ദേശത്തെത്തിയപ്പോൾ വിമാനം അവിടെ ഉറച്ചുപോയി. കാരണമെന്തെന്നറിയാതെ രാവണൻ വിഷമിക്കുമ്പോൾ നന്ദീശ്വരൻ വാനരവേഷത്തിൽ അവിടെ എത്തുകയും ഇത് ശ്രീ പരമേശ്വരൻ നൃത്തം ചെയ്യുന്ന പ്രദേശമാണെന്നും അതിനാൽ വന്ന വഴിക്കു തന്നെ തിരിച്ചു പോകണമെന്നും ആവശ്യപ്പെടുന്നു. എന്നാൽ രാവണൻ നന്ദീശ്വരനെ അധിക്ഷേപിക്കുന്നു. വാനരന്മാരാൽ നിനക്ക് വംശനാശം സംഭവിക്കുമെന്നും നിന്റെ ആയുസ്സിന് ഹാനി സംഭവിക്കുമെന്നും നന്ദീശ്വരൻ രാവണനെ ശപിക്കുന്നു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ രാവണൻ ഗർവോട് കൂടി ചെന്ന് കൈലാസ പർവ്വതത്തെ ഇളക്കുന്നു. ആ ഇളക്കലിൽ ശ്രീ പരമേശ്വര കിങ്കരന്മാർ വിറച്ചു. പാർവതീദേവി ഭയന്ന് ശ്രീ പരമേശ്വരനെ ഗാഢമായി ആലിംഗനം ചെയ്തു. എന്നാൽ പരമേശ്വരൻ ചിരിച്ചുകൊണ്ട് തന്റെ പെരുവിരൽ നിലത്ത് ഊന്നിയപ്പോൾ കൈലാസ പർവ്വതം ഉറച്ചു. ഇരു കൈകളും അതിനടിയിൽപ്പെട്ട് ഇളക്കാൻ കഴിയാതായപ്പോൾ രാവണൻ ഉറക്കെ നിലവിളിച്ചു. തന്റെ കൈകളെ വീണയാക്കി സാമഗാനം പാടി പരമേശ്വരനെ നിരന്തരം ഭജിച്ചു. രാവണന്റെ ഭക്തി വർദ്ധിച്ചു. ആയിരം വർഷങ്ങൾ കടന്നുപോയി. അപ്പോൾ കാരുണ്യമൂർത്തിയായ ശ്രീ പരമേശ്വരൻ രാവണന്റെ മുന്നിൽ വന്നു നിന്ന് ഇങ്ങനെ അരുൾ ചെയ്തു: ഈ ത്രിലോകത്തിൽ നിന്നേക്കാൾ ബലവാനായി മറ്റാരും തന്നെയില്ല. മൂന്ന് ലോകങ്ങളിലും നിന്റെ രവം മുഴങ്ങിക്കേട്ടതുകൊണ്ട് നിനക്ക് രാവണൻ എന്ന നാമവും ചന്ദ്രഹാസം എന്ന ആയുധവും ഞാൻ നൽകാം. നിന്നിൽ ഞാൻ സന്തുഷ്ടനായി. ഇന്നു തുടങ്ങി നീ എന്നെ ഭജിച്ചു കൊള്ളുക, എങ്കിൽ നിനക്കൊരു അപജയവും ഉണ്ടാകില്ല. ഇത് കേട്ട് രാവണൻ പരമേശ്വരനെ വന്ദിക്കുന്നു. വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളിൽ വെക്കുന്ന പ്രവൃത്തിയാണ് രാവണൻ ഇവിടെ ചെയ്തത്. അഹങ്കാരം മൂത്ത് കണ്ണു കാണാതായി ഈശ്വരനെ പോലും വെല്ലുവിളിക്കുന്നു. രാമായണം എന്ന കാവ്യം രാവണന്റെ അഹന്തയുടെയും ബുദ്ധിശൂന്യതയുടെയും രേഖാചിത്രമാണ്. നന്ദി.
സൂപ്പർ. ശ്രീകുമാർ സർ.
നന്നായി, നന്നായിട്ട് ചൊല്ലി. പറച്ചിലും ഗംഭീരമായി. എന്താ പറയുക, നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. രണ്ടുപേരുടെ ഒരു ഗുണം അതാണ്, ക്ലിയറാണ് ചൊല്ലൽ, വളരെ ക്ലിയറാണ്. ഞാൻ ഒന്ന് ചൊല്ലിത്തരാം. ഇത്രിലോകത്തിങ്കൽ ചൊല്ലിക്കേ.
ഇത്രിലോകത്തിങ്കൽ
നിന്നെ കണക്കേ
നിന്നെ കണക്കേ
മറ്റിത്ര ബലവാന്മാരായില്ലൊരുവരും.
മറ്റിത്ര ബലവാന്മാരായില്ലൊരുവരും.
രാവം ത്വദീയം
രാവം ത്വദീയം
നിറഞ്ഞു ജഗത്രയേ.
നിറഞ്ഞു ജഗത്രയേ.
രാവണനെന്നതിനാൽ തവ നാമവും
രാവണനെന്നതിനാൽ തവ നാമവും
ചന്ദ്രഹാസം
ചന്ദ്രഹാസം
നിനക്കായുധവും തരാം,
നിനക്കായുധവും തരാം.
സന്തുഷ്ടനായേൻ
സന്തുഷ്ടനായേൻ
ഭവാനെ കുറിച്ചു ഞാൻ.
ഭവാനെ കുറിച്ചു ഞാൻ.
കൊള്ളാം.
ഗോപാലകൃഷ്ണൻ സർ,
വളരെ വളരെ നന്നായി ഈ ആലാപനവും വിവരണവും, പിന്നെ ആ വളരെ ലാഘവത്തോടു കൂടി കാര്യങ്ങൾ വിവരിക്കാൻ സാധിക്കുക, ഇതൊരു പുണ്യമാണ്. അതാണ് പുണ്യം കേൾക്കുന്നവർക്കും ആസ്വദിക്കുന്നവർക്കൊക്കെ. നന്നായിട്ടുണ്ട്. Very good, very good,
Tara ma'am,
ഇവർ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് മ്യൂസിക്കിൽ ഒരു സ്വീറ്റ്നെസ്, പറഞ്ഞതിലെ ക്ലാരിറ്റി, അത് ഇപ്പോൾ ഒരു കറണ്ട് സിറ്റുവേഷനുമായിട്ട് നിങ്ങൾ റിലേറ്റ് ചെയ്തത്, നിങ്ങളുടെ ഉള്ളിലെ ആ കോൺഫിഡൻസ് വളരെ നന്നായി. എനിക്കൊന്ന് ഈ രണ്ട് ടീമും you both fared very well. Congratulations.
Sreekumar sir എത്ര മാർക്കാണ് കൊടുക്കുന്നത്?
ഞാൻ എട്ട്.
Gopalakrishnan sir,
really marvellous. ഒൻപത് തരുന്നു.
Tara ma'am.
Nine out of ten.
Team B നേടിയിരിക്കുന്നത് ഇരുപത്തി ആറ് മാർക്കാണ്.
തൊൽ സഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടു വധിച്ചിതു നിശ്ചയം.
വിശ്വാസമാശു മൽ ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടത്തിലഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേതുമെനിക്കതിൽ ചാടുവാൻ.
രഘുകുലവരചരിത്രം
അമൃത വിദ്യാലയം പന്തളം അല്ലേ? പേര് പറയൂ.
Chandana.
Pooja eighth.
Rita eighth.
Nandana ninth.
Ahalya eighth. Nithya plus one.
Okay. Thara ma'am.
ജയിച്ചു വരുന്ന ശ്രീരാമനും ലക്ഷ്മണനും കൂടി ജയിച്ചു വരുമ്പോൾ കാണിച്ച ആ മല്ലാരി, ആ കോൺസെപ്റ്റ് is brilliant. പക്ഷേ എനിക്കൊന്ന് ആ യൂസ് ചെയ്ത മ്യൂസിക് നിങ്ങൾക്ക് അത്ര ക്ലാരിറ്റി ഉള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കേട്ട് കളിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. പക്ഷേ ആ കോൺസെപ്റ്റ് is brilliant. കാരണം ഒരു മല്ലാരി എന്ന് പറയുന്നത് മംഗളകരമായിട്ടുള്ളൊരു തുടക്കമാണ്. അതിന് നാദസ്വരവും തബിലും ഒക്കെ കൂടി വായിച്ചിട്ട് ആ താളത്തിൽ കളിക്കുക എന്ന് പറയുന്നത് വളരെ പ്രൊഫഷണൽസ് ചെയ്യുന്നതാണ്. പല ടീംസിൻ്റെയും ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് താളത്തിൽ സിങ്ക്രണൈസ് ചെയ്ത് അവർക്ക് കളിക്കാൻ പറ്റില്ല. പിന്നെ അതിനകത്തോട്ട് ഇങ്ങനെ കയറി അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നതാണ്. നിങ്ങൾക്ക് താളമില്ലാന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് താളമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മ്യൂസിക് നിങ്ങൾ ഗംഭീര താളത്തിലാണ് കളിച്ചത്. അപ്പം വേറൊരു മ്യൂസിക്കിനകത്ത് നിങ്ങൾക്ക് സിങ്ക്രണൈസ് ചെയ്യാനാണ് ഇച്ചിരി പാട് വന്നത്. അതർവൈസ് നിങ്ങൾ ചെയ്ത കോൺസെപ്റ്റ് നന്നായി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ശ്രീരാമൻ വളരെ നീറ്റായിട്ട് വളരെ ഭവ്യമായിട്ട് പോയി അഗ്നിപ്രവേശനം ചെയ്ത് വരാൻ പറഞ്ഞു. സീതയും അത് അതുപോലെ ഉൾക്കൊണ്ട് പോയി ചെയ്തിട്ട് വന്നു. അതൊക്കെ ഗംഭീരമായിരുന്നു. ആ, എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ മല്ലാരി യൂസ് ചെയ്തതാണ്. പക്ഷേ കുറച്ചുകൂടി നല്ല ക്വാളിറ്റി മ്യൂസിക് യൂസ് ചെയ്യാമായിരുന്നു, കുറച്ചുകൂടി അത് താളത്തിൽ വരാമായിരുന്നു. ബ്രില്യൻറ്റ്.
Sreekumar sir.
എല്ലാം ഭംഗിയായി, എക്സെപ്റ്റ് ഈ കോർഡിനേഷൻ ഓഫ് താളം. അത് നമ്മൾ ഇവിടെ നേരിട്ടിരുന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. കണ്ടുകൊണ്ടിരിക്കുന്ന ടെലികാസ്റ്റ് ചെല്ലുമ്പോൾ ഇത് ഒട്ടും അറിയില്ല, കാരണം നിങ്ങളുടെ ചിലങ്കയുടെ ശബ്ദം അവിടെ കേൾക്കില്ല, അതുകൊണ്ട് അത് അറിയില്ല. പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ച സംഗീതം ബ്രില്യൻ്റ് ആയിരുന്നു.
താര മാം എത്ര മാർക്കാണ് കൊടുക്കുന്നത്?
സ്നേഹത്തോടെ sixteen out of twenty.
Gopalakrishnan sir.
പതിനാറ് mark.
Sreekumar sir.
Sixteen out of twenty.
Amrita Vidyalayam Pandalam നേടിയിരിക്കുന്നത് നാൽപ്പത്തി എട്ട് മാർക്കാണ്. അമൃത വിദ്യാലയം പന്തളത്തിന്റെ ഈ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.